ഞാനിവിടെ ഉച്ചയ്ക്ക് ഒരു ചമ്മന്തി ഒരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുള മുളകും സവാളയും കൂടെ എണ്ണയൊഴിച്ച് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക്. ഞാൻ മിക്സിയുടെ ജാറിക്ക ജാറിന്റെ അകത്ത് ഇട്ടു. അതിനാവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുത്ത് നോക്കാം കേട്ടോ, എങ്ങനെ ഇരിക്കുന്നറിയാം. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാറുണ്ട് ഇത്. ഇതാണ് ഞാൻ അരച്ച് വെച്ച ചം എടുത്ത ചമ്മന്തി. ഇതിനകത്ത് ഒരല്പം കൂടെ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഇത് ചക്കയ്ക്കും ചോറിനും എല്ലാത്തിനും കൂട്ടാം. നല്ല ടേസ്റ്റാണ്. നല്ലോണം അരയണ്ട. അങ്ങനെ അരഞ്ഞു കഴിഞ്ഞാൽ ഈ ചമ്മന്തിക്കൊരു രുചി വ്യത്യാസമുണ്ട്. അധികം അരയാതിരിക്കുന്നതാണ് നല്ലത്.